Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സോറകളാണ് സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ നെയ്മർ ജൂനിയറിൻ്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ഒരുപാട് അലഞ്ഞു, കുറേ കറങ്ങിത്തിരിഞ്ഞുകൊണ്ട് നെയ്മർ ജൂനിയർ എവിടെ നിന്നാണോ തുടങ്ങിയത് അങ്ങോട്ടേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പുതിയ സാന്റോസിൻ്റെ പ്ലെയറായിട്ട് അദ്ദേഹത്തെ അൺവെയിൽ ചെയ്തിരിക്കുകയാണ്. വലിയ പരിപാടിയായിരുന്നു, ഗംഭീര പരിപാടിയായിരുന്നു. വില ബെൽമീറോ എന്ന് പറയുന്ന സാന്റോസിൻ്റെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അദ്ദേഹം കാണികളെ അഭിസംബോധന ചെയ്യുന്നു. അപ്പോൾ അതിൽ തന്നെ ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ തിങ്ങിക്കൂടിണ്ടായിരുന്നു. അതിന് അതിൻ്റെ പുറത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സാന്റോസിൻ്റെ ആരാധകരെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. കാരണം അവരുടെ രാജകുമാരൻ തിരിച്ച് വന്നിരിക്കുകയാണ്. ആ രീതിയിൽ തന്നെയായിരുന്നു അവർ ഇതിനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ സാന്റോസിൽ നിന്ന് പോകുന്ന സാഹചര്യത്തിൽ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ പോവാണ് പക്ഷേ തിരിച്ചു വരും എന്ന ആ ഒരു വാചകമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു ഉദ്ധരണി, ആ ഒരു കോട്ട് വെച്ചുകൊണ്ടൊരു വലിയ ജേഴ്സിയൊക്കെ സാന്റോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നിന്നുകൊണ്ടാണ് അദ്ദേഹം കാണികളെ കണ്ടതും കാണികളോട് സംസാരിക്കാൻ ശ്രമിച്ചതും അദ്ദേഹം ഇമോഷണലായതും. വല്ലാത്ത രീതിയിൽ അദ്ദേഹം ഇമോഷണലായിട്ടുണ്ടായിരുന്നു. കണ്ണിന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. കാരണം തിരിച്ചു വന്നിരിക്കുകയാണ് തൻ്റെ ബോയ്ഹുഡ് ക്ലബിലേക്ക്. അപ്പോൾ ഇതെന്താണ്, വളരെയധികം നൊസ്റ്റാൾജിയ നിറഞ്ഞിട്ടുള്ളൊരു സംഭവമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അഞ്ച് മാസത്തെ ഡീലാണ് ഇനീഷ്യലി സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എന്ത് തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയാം. വേറെയും ക്ലബ്ബുകളിൽ നിന്ന് ഓഫറും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് ചിക്കാഗോ ഫയർ എന്ന് പറയുന്ന എം എൽ എസ് ക്ലബ്ബൊക്കെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പുറകിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം സാന്റോസിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ തന്നെ അൽഹിലാലുമായിട്ടുള്ള കോൺട്രാക്റ്റ് അദ്ദേഹം മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്തു. അതായത് അദ്ദേഹത്തിന് പിന്നെ ബാക്കി കൊടുക്കാനുള്ള പൈസ അദ്ദേഹം വേണ്ടാന്ന് വെക്കുന്നു. നമുക്കറിയാം, ഓൾറെഡി ഒരുപാട് പൈസ അദ്ദേഹം അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഒരുപാട് പൈസ. അപ്പോൾ അവിടെ ഒന്നൊന്നര വർഷം കളിച്ചിട്ട്, കളിച്ചു എന്ന് പറയാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ, ആകെ ഏഴ് ഏഴ് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അതിൽ ഒരൊറ്റ ഗോൾ മാത്രമേ അടിക്കാൻ സാധിച്ചുള്ളൂ, മൂന്ന് അസിസ്റ്റുകൾ. അദ്ദേഹത്തെ ഇഞ്ചുറീസ് വല്ലാതെ വേട്ടയാടി. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തെ ഇഞ്ചുറീസ് വേട്ടയാടിയതിൻ്റെ ചരിത്രം പറയാനുണ്ടെങ്കിലും ഇത്ര രൂക്ഷമായിട്ടുള്ളൊരു രീതിയിൽ അദ്ദേഹത്തെ പിന്നെ ഇഞ്ചുറി വേട്ടയാടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ സൗദിയിൽ വന്നതിന് ശേഷം അതിനൊരുപാട് പൈസ കിട്ടിയെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആ ഒരു എന്താ പറയുക ഫുട്ബോൾ എന്ന് പറയുന്ന സംഭവം കളിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും അടുത്ത വേൾഡ് കപ്പാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം. അപ്പോൾ ആ വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശരിയായിട്ടുള്ള തീരുമാനമാണ് ഈ സാന്റോസിലേക്കുള്ള ഈ ഒരു മടങ്ങിപ്പോക്ക്.
ഫെബ്രുവരി അഞ്ചാം തീയതി മുപ്പത്തിമൂന്ന് വയസ്സാകാൻ പോകുന്ന ആളാണ് നെയ്മർ ജൂനിയർ. അപ്പോൾ അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് ബ്രസീലിയൻ ആരാധകരും സാന്റോസിൻ്റെ ആരാധകരും പൊതിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സാന്റോസിൻ്റെ ആരാധകർ എക്സ്റ്റസിയിലാണ്, അവർ ആ രീതിയിലാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പത്താം നമ്പർ ജേഴ്സി വിറ്റുപോയിട്ടുണ്ട് ഓൾറെഡി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം പത്താം നമ്പർ ജേഴ്സിയാണ് സാന്റോസിൽ ധരിക്കാൻ പോകുന്നത്. അതായത് സാക്ഷാൽ പെലെയുടെ ജേഴ്സി. അദ്ദേഹം ആദ്യം അവിടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പതിനൊന്നാം നമ്പർ ജേഴ്സിയാണ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് അദ്ദേഹത്തെ പിന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കാനായിട്ട് സാന്റോസിൽ ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പെലെയുടെ വോയിസ് എ ഐ വെച്ചിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ സാന്റോസ് മറ്റൊരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, നെയ്മർ പെലെയ്ക്ക് മറുപടി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഒക്കെ. അപ്പോൾ എന്തായാലും വലിയ ആഘോഷമാണ് ബ്രസീലിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ആ ഒരു അൺവെയിലിംഗ് പരിപാടിയിൽ അദ്ദേഹം പണ്ട് സാന്റോസിലുണ്ടായിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള ആ ഒരു ടേക്ക് അബോ തരത്തിലുള്ള ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആരാധകർക്ക് മുമ്പിൽ നടത്തുന്ന സീൻ നമ്മൾ കണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആരാധകരെയും ഭയങ്കര രസമുള്ളൊരു ഒരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തോട് പറയാം, ഞങ്ങൾക്ക് നിങ്ങളുടെ ഡ്രിബിള് കാണണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് മറുപടി അദ്ദേഹം കൊടുത്തതെന്ന് വെച്ചാൽ, അത് പിന്നെ ഡ്രിബിൾ ചെയ്യാനുള്ള ആ ഒരു ബോൾഡ്നെസ് അതൊരിക്കലും തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കാണാൻ തന്നെയാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. നെയ്മർ ജൂനിയർ പന്ത് തട്ടിപ്പോകുന്നത് കാണാൻ, അതൊരു സുന്ദരമായിട്ടുള്ള ദൃശ്യമാണ് ഫുട്ബോൾ ലോകത്തെ. അപ്പോൾ അത് എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രിബ്ലിങ്ങും അദ്ദേഹത്തിൻ്റെ ക്ലോസ് കൺട്രോളും അദ്ദേഹത്തിൻ്റെ ആ പന്ത് കൊണ്ടുള്ള ആ ഒരു പോക്ക്, എൻ്റെ പൊന്നു ചങ്ങായിമാരെ, അതൊരു സുന്ദരമായിട്ടുള്ള ദൃശ്യം തന്നെയാണ്. അപ്പോൾ അത് കാണാൻ തന്നെയാണ് സാന്റോസിൻ്റെ ആരാധകരിക്കുന്നത്, നമ്മളൊക്കെ ഇരിക്കുന്നത്. പിന്നെ അദ്ദേഹം ലോക്കർ റൂമിൽ തൻ്റെ ലോക്കർ റൂം കണ്ടിട്ട് അവിടെയും ഇമോഷണലാകുന്നു. അപ്പോൾ മൊത്തത്തിൽ നൊസ്റ്റാൾജിയ നിറഞ്ഞുകൊണ്ടുള്ള ഒരു കംബാക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പരിപാടി ഗംഭീരമായിരുന്നു ഞാൻ പറഞ്ഞു. മൂന്ന് മണിക്കൂർ പരിപാടിയായിരുന്നു. അവിടെ ഫയർ വർക്ക്സും പരിപാടികളും ലോക്കൽ സിംഗേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നിറങ്ങിയത് എങ്ങനെയാണ്? സൗദിയിൽ നിന്നും പ്രൈവറ്റ് ജെറ്റിൽ വരുന്നു. എന്നിട്ട് കുറച്ചു നേരം വിശ്രമിക്കാൻ സമയം കൊടുക്കുന്നു അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നു. പിന്നെ അദ്ദേഹം ഹെലികോപ്റ്ററിലാണ് സാന്റോസിൻ്റെ ആ ഒരു ഗ്രൗണ്ടിൽ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇനി അദ്ദേഹത്തിന് എത്രത്തോളം ഇമ്പാക്റ്റ് സാന്റോസിൽ ഉണ്ടാക്കാൻ പറ്റും, അദ്ദേഹത്തിന് ആ ഒരു പഴയ രീതിയിൽ കളിക്കാൻ പറ്റുമോ ഇഞ്ചുറിക്ക് ശേഷം എന്നുള്ളത്. കാരണം വലിയ രീതിയിലുള്ള ഏഷ്യൽ ഇഞ്ചുറിക്ക് ശേഷം തിരിച്ചു വന്നുള്ള സിനാരിയോയിലാണ് അദ്ദേഹത്തിന് ആ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഏത് രീതിയിലായിരിക്കും അദ്ദേഹം ഫുട്ബോൾ കളിക്കാൻ പോകുക എന്നുള്ളത് കാണാൻ നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അടുത്ത വേൾഡ് കപ്പ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വേൾഡ് കപ്പ് ആയിരിക്കും എന്നുള്ളത് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള സംഭവമാണ്. അതിപ്പോൾ മറ്റ് ബ്രസീലിയൻ പ്ലേയേഴ്സിനും അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സിനും ഒക്കെ അറിയാം. അപ്പോൾ ആ ഒരു വേൾഡ് കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഫിറ്റ്നസ് അത് വീണ്ടെടുക്കണം.
ആ ഒരു ഇഞ്ചുറിയുടെ ശാപം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. കാരണം ബ്രസീലിയൻ ലീഗ് അത്ര എളുപ്പമുള്ളൊരു ലീഗൊന്നുമല്ല, അത് കുറച്ച് ഇടങ്ങറ് പിടിച്ച ലീഗ് തന്നെയാണ്. സാന്റോസ് ആണെങ്കിൽ ഇതിനിടയിൽ റെലിഗേറ്റൊക്കെ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ, തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് സാന്റോസിൻ്റെ ആ ഒരു ചരിത്രത്തിലെ ഏറ്റവും മോശം സമയമായിരുന്നു കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു തിരിച്ചുവരവ് കൂടി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാ നെയ്മറിനെ കൂടി അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാലറി പറഞ്ഞു നിൽക്കുന്നത് ഒരു മാസം hundred and sixty six thousand dollars മാത്രമേ ചങ്ങായി മേടിക്കുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇമേജ് റൈറ്റ്സ് ഒബ്വിയസ്ലി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമേജ് റൈറ്റ്സിൽ തൊണ്ണൂറ് ശതമാനം പൈസ അദ്ദേഹത്തിന് തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ അത് നല്ലൊരു തുക അദ്ദേഹത്തിന് കിട്ടും. അപ്പോൾ എന്തായാലും ഒരു മാസം വൺ മില്യൺ ഡോളറിൻ്റെ ഒരു സാലറി അദ്ദേഹത്തിന് സാന്റോസിൽ കിട്ടുമായിരിക്കും. അഞ്ച് മാസത്തിന് ശേഷം എന്തായിരിക്കും അദ്ദേഹം തീരുമാനിക്കുക എന്നുള്ളത് കണ്ടറിയാം. അൽ ഹിലാലിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ രജിസ്റ്റർ ചെയ്തില്ല. A F C Champions League മാത്രം കളിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലായിരുന്നു ജെസൂസൊക്കെ പറഞ്ഞത്, അതായത് പിന്നെ കോച്ച്. അപ്പോൾ പിന്നെ മ്യൂച്വലി ഒരു തീരുമാനം അങ്ങോട്ട് എടുത്തു. അതാണ് സംഭവിച്ചത്. ഇനി നമ്മൾ നെയ്മർ ജൂനിയറിൻ്റെ സാന്റോസിലെ പഴയ സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി മുപ്പത്തി ആറ് ഗോളുകളും അറുപത്തിനാല് അസിസ്റ്റുകളും. അപ്പോൾ അങ്ങനെ എന്താണ് ആ സമയത്ത് അദ്ദേഹം ഞെട്ടിച്ചൊരു ഞെട്ടിക്കലുണ്ട്. അതുകൊണ്ടാണല്ലോ ബാഴ്സലോണയും റയൽ മാഡ്രിഡും ഒക്കെ അദ്ദേഹത്തിന് സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടായിരുന്നത്. ഒടുവിൽ അദ്ദേഹം ബാഴ്സലോണ തിരഞ്ഞെടുക്കുന്നൊരു ഒരു സിനാരിയോ നമ്മൾ കണ്ടു. ഇതിനിടയിൽ ബ്രസീലിയൻ കപ്പടിക്കുന്നു, കോപ്പ ലിബർട്ടഡോറസ്, അതായത് സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായിട്ടുള്ള കിരീടമാണ്. പിന്നെ റീകോപ്പ സുഡമരിക്കാന, അതുപോലെ തന്നെ പുഷ്കാസ് വിന്നർ കൂടിയായിരുന്നു ചങ്ങായി. അദ്ദേഹത്തിൻ്റെ ടച്ച്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്, എൻ്റെ പൊന്നോ. നെയ്മർ എന്തായാലും പണ്ട് സാന്റോസിൽ എന്തൊക്കെയാണോ ചങ്ങായി ചെയ്തിരുന്നത്, ആ ഒരു മാസ്ക് മാസ്ക് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ പണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് എന്നുള്ള ആ ഒരു സംഭവം, ആ ഒരു ഹെഡ് ബാൻഡ് അത് അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള മൊമെൻറ്റ്സുകൾ ഉണ്ടാവണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണ്, തൻ്റെ ഈ ഒരു ക്ലബിനോടുള്ള പ്രണയവും ആ ഒരു എഫെക്ഷനുമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു തരത്തിലും സ്ട്രെങ്തോ ഡിറ്റർമിനേഷൻ്റെയോ അല്ലെങ്കിൽ പിന്നെ ഒബ്വിയസ്ലി ബോൾഡ്നെസ്സിൻ്റെയോ ഒരു അഭാവവും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പോരാടാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് സാന്റോസിലേക്ക് മടങ്ങി വന്നിട്ടുള്ളത്. ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മൾ മറ്റു ചില ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മാറ്റിയാസ് ടെല്ലിൻ്റെ വാർത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് അവിടെയുള്ളത് ഈ ചെങ്ങായുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, ഈ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആകാൻ പോകുന്നത് ഫെബ്രുവരി തേർഡിനാണ്, അതായത് മൺഡേ ആണ്. അപ്പോൾ ഇനിയും സമയമുണ്ട്, ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ സാധാരണ ജാനുവരി തേർട്ടി ഫസ്റ്റിനൊക്കെ പ്രീമിയർ ലീഗിൽ വിൻഡോ ക്ലോസ് ചെയ്യാറുണ്ട്. ഇത്തവണ അതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ബാക്കിയുള്ള വിൻഡോസിൻ്റെ കൂടി ഈ ക്ലോഷർ സമയം കണക്കിലെടുത്തിട്ടാണ് ഈ മൂന്നാം തീയതിക്കേക്ക് മാറ്റി വെച്ചത്. എന്നാലും ശരിയായിലെ വിൻഡോ ഇപ്പോഴും ക്ലോസ് ചെയ്യുന്നത് നാലാം തീയതിയാണ്. അതേപോലെ തന്നെ പോർച്ചുഗലിലെയും നാലാം തീയതിയാണ് ക്ലോസ് ആവുകയുള്ളൂ. തുർക്കിയിലേത് അവിടെ നിന്നും സമയമെടുക്കും, അവരുടെ ക്ലോസ് ആവുന്നത് പതിനൊന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതി അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ പിന്നെ ഈ വീണ്ടും സമയമാണ്. അതായത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ പ്രീമിയർ ലീഗിൽ നിന്നും ബാക്കിയുള്ള ക്ലബ്ബുകളിൽ നിന്നും തുർക്കിയിലേക്ക് പ്ലേയേഴ്സിനെ കൊണ്ടുപോകാൻ തുർക്കിഷ് ക്ലബ്ബുകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. സൗദി പിന്നെ ലീഗിൻ്റെ വിൻഡോ ക്ലോസ് ആയി, ഇന്നലത്തോട് കൂടിയിട്ട് അത് ക്ലോസ് ആയി. അപ്പോൾ സൗദി ലീഗിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഡീലുകൾ നടന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ജോൺ ഡുറാനെ സെവൻറ്റി സെവൻ മില്യൺ യൂറോസിനാണ് Al Nassr, Cristiano Ronaldo Al Nassr പൊക്കി കൊണ്ടുപോയിട്ടുള്ളത്. വലിയ സംബന്ധിച്ചോളം ഗ്രേറ്റ് ട്രാൻസ്ഫർ ഫീ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം എം എൽ എസ് ക്ലബിൽ നിന്നാണ് ഈ ചങ്ങാനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. അപ്പോൾ അങ്ങോട്ട് പച്ച പിടിച്ച് വരികയായിരുന്നു. പക്ഷേ എന്താണ്, ഇത്തരത്തിലുള്ളൊരു ഓഫർ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വരുന്നു. നല്ല രീതിയിലുള്ള സാലറി അൽ നസർ ഓഫർ ചെയ്യുന്നു. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഈ കൊളംബിയക്കാരൻ ആ ഓഫർ ചൂസ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ചോയ്സ്, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ നല്ല പൈസയൊക്കെ മേടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വേണമെങ്കിൽ യൂറോപ്പിലേക്ക് വരാം, എന്നിട്ട് വീണ്ടും അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കാം. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് കിട്ടുന്ന പൈസ അൺബിലീവബിൾ എമൗണ്ടാണ് ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ എന്തായാലും ഒപ്പം എന്താണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ കളിക്കാനുള്ള ഒരു അവസരം, അതും ഒരു once in a lifetime opportunity ഒക്കെ അല്ലേ, അത് അദ്ദേഹം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ സദിയോ മാനി അവിടെ ഉണ്ട്. അപ്പോൾ അൽ നസർ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ഡീലാണ് അവർ നടത്തിയത്. അതോടൊപ്പം തന്നെ അവർ നമ്മുടെ മിറ്റോമയെ ബ്രൈറ്റണിൽ നിന്ന് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു, ജാപ്പനീസ് വിങ്ങറിനെ. അതായത് ninety million euros plus five million യൂറോസിൻ്റെ add-ons അടങ്ങുന്ന നയൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജ് ബിഡാണ് മിറ്റോമയ്ക്കായിട്ട് ബ്രൈറ്റൺ മുമ്പിലേക്ക് അൽ നസർ വെച്ചത്. പക്ഷെ അത് ബ്രൈറ്റൺ റിജക്റ്റ് ചെയ്തു. അതൊരു ഭീകര എമൗണ്ടാണ്. അത് എന്തുകൊണ്ട് ബ്രൈറ്റൺ റിജക്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ പ്ലെയറിന് താല്പര്യമില്ലായിട്ടാണോ എന്നുള്ളതൊന്നും നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തായാലും അത്തരത്തിലുള്ളൊരു ഒരു big money offer Brighton reject ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ബിഗ് സൈനിങ് നടത്തിയത് അൽ അഹ്ലി ക്ലബ്ബാണ്, സൗദി ക്ലബ്ബ് തന്നെ. അപ്പോൾ ഫിഫ്റ്റി മില്യൺ യൂറോസിന് അവർ ഗലേനോ എന്ന് പറയുന്ന ഇരുപത്തിയേഴുകാരനായിട്ടുള്ള ബ്രസീലിയൻ വിങ്ങറിനെ പോർട്ടോയിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലോങ് ടേം കോൺട്രാക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അൽ അഹ്ലിയുടെ ഫ്രണ്ട് ത്രീയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗലേനോ, മാറസി, ഐവൻ ടോണി അടങ്ങുന്നതാണ് അവരുടെ ഫ്രണ്ട് ത്രീ. പക്ഷേ നമ്മൾ സൗദി പ്രോ ലീഗിൽ അവിടെ അൽ ഹിലാൽ തന്നെയാണ് ലീഡേഴ്സ്, അൽ ഇത്തിഹാദ് സെക്കൻഡ് നിൽക്കുന്നുണ്ട്, ഇത്തിഹാദിനൊരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. പിന്നെയാണ് അൽ നസർ ഉള്ളത്.
അൽ അഹ്ലി അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ അവരുടെ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ നല്ല രീതിയിലുള്ളൊരു അഡീഷനാണ് നടത്തിയിട്ടുള്ളത് ഗലിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതോടൊപ്പം ഇത്തിഹാദ് ക്ലബ്ബ് ലാമാസിയ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഉനായ് ഹെർണാണ്ടസിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ യങ് ആയിട്ടുള്ള പ്ലെയറിനെ four point five million transfer fee കൊടുത്തുകൊണ്ട്, യൂറോസിൻ്റെ ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് സൗദി ഇത്തരത്തിൽ യങ് പ്ലെയേഴ്സിനെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, ആ രീതിയിൽ അവരുടെ ലീഗ് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ എന്തായാലും ആ ലീഗിൻ്റെ സ്ഥിതി എവിടെ ചെന്ന് എത്തും എന്നുള്ളതൊക്കെ കണ്ടറിയാം. ഇനി നമ്മൾ ഇപ്പോൾ മാറ്റിയാസ് ടെല്ലിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്പേഴ്സ് കാര്യമായിട്ട് ഈ ചെങ്ങായിനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതുകാരനായിട്ടുള്ള ചെങ്ങായിക്ക് കാര്യമായിട്ടുള്ള ഗെയിം ടൈം ബയൺ മ്യൂണിക്കിൽ കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് ഇംഗ്ലീഷ് ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നു. അതിൽ തന്നെ പെട്ടെന്ന് നമ്മൾ കേട്ടത് സ്പേഴ്സ് ബിഡ് വെച്ചു എന്നുള്ളതാണ്. ചെൽസിയുടെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ആഴ്സണലിൻ്റെയും ആസ്റ്റൺ വില്ലയുടെ ഒക്കെ പേര് നമ്മൾ കേൾക്കുന്നത്. ആദ്യം ചെൽസിയുടെ പേരാണ് കേൾക്കുന്നുണ്ടായിരുന്നത്, പിന്നെ സ്പേഴ്സ് വരുന്നു, സ്പേഴ്സ് ഒരു ബിഡ് വെക്കുന്നു സിക്സ്റ്റി മില്യൺ പൗണ്ടിൻ്റെ. അപ്പോൾ അത് ബയൺ മ്യൂണിക്ക് ആക്സെപ്റ്റ് ചെയ്തു. കാരണം അത് നല്ലൊരു തുകയാണല്ലോ. ഒന്നാമത് കമ്പനിയുടെ പ്ലാൻസിലില്ല ചെങ്ങായി, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. പത്തൊമ്പത് വയസ്സ് മാത്രമല്ലേ പ്രായമുള്ളൂ, ഫ്രഞ്ചുകാരനാണ്, നല്ല ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഒക്കെ ഉണ്ട്, വിങ്ങിലും സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അത് ബയൺ മ്യൂണിക്ക് ആക്സെപ്റ്റ് ചെയ്തു. മാത്രമല്ല സ്പേഴ്സ് വിചാരിച്ചു പ്ലെയറും ആക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ളത്. കാരണം പ്ലെയറെ സംബന്ധിച്ചോളം ഗെയിം ടൈമാണ് വേണ്ടത്. സ്പേഴ്സിൽ കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടെ പ്രധാനമായിട്ടും അഡീഷൻ കൊണ്ടുവരേണ്ടത് മറ്റ് ഏരിയകളിലാണ്, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ പോലും ടെല്ലിനെ പോലെയുള്ള ഒരു ഒരു ടാലൻറ്റിനെ കിട്ടിയാൽ അത് നല്ലൊരു സംഭവം തന്നെയല്ലേ. അപ്പോൾ അവർ നല്ല രീതിയിലുള്ള തുക വെച്ചു ബാൻഡ് മുന്നിൽ. പക്ഷെ എന്താണ്, പ്ലെയർ ആ ഒരു ഓഫർ നിരസിച്ചു. അതായത് ഡാനിയൽ ലീവി മുതലാളി ജർമ്മനിയിലേക്ക് പോയി ഈ പരിപാടി നടത്താനായിട്ട്, ഡീൽ നടത്താനായിട്ട്. പക്ഷേ ചെങ്ങായി പോയിട്ട് പരിപാടി നടക്കുന്നില്ല. ടെല്ല് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വാർത്ത വരുന്നതെന്ന് വെച്ചാൽ ബയൺ മ്യൂണിക്കിൽ തന്നെ തുടരാൻ ചെങ്ങായി ഓക്കെയാണ്, സമ്മറിൽ പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാര്യമായിട്ട് ഓഫറുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഓക്കെ ആകും, അല്ലെങ്കിൽ ഒരു ലോൺ ഡീലാണെങ്കിലും ഓക്കെയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് വാർത്തയിൽ ചെൽസി ഒന്നുമില്ല, ഒന്നുകിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകും, അതല്ലെങ്കിൽ മിക്കവാറും ബയൺ മ്യൂണിക്കിൽ തന്നെ തുടരും എന്നുള്ള തരത്തിലാണ് നിലവിലത്തെ സ്ഥിതിയുള്ളത്. കാര്യങ്ങൾ മാറി മറിയും, ട്രാൻസ്ഫർ വിൻഡോ ആണ്. അതേപോലെ തന്നെ ആസ്റ്റൺ വില്ലയ്ക്കും താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ടെൽ എന്താണ് തീരുമാനിക്കുന്നത് കണ്ടറിയാം. അതോടൊപ്പം തന്നെ ആസ്റ്റൺ വില്ലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ല പിന്നെ ഇപ്പോൾ ജോൺ ഡുറാൻ പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാട്കിൻസിൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ വാട്കിൻസിനെ കൊണ്ടുവരാനായിട്ട് ആഴ്സണൽ ഒരു ബിഡ് അങ്ങോട്ട് വെച്ചു, സിക്സ്റ്റി മില്യൺ പൗണ്ട്. ഈ വാട്കിൻസ് ഒരു ഒരു പിന്നെ ഒരു ബോയ്ഹുഡ് ആഴ്സണൽ ഫാൻ ആണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. മാത്രമല്ല ഒടുക്കത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്. പക്ഷേ ഓൾറെഡി ഡുറാൻ പോയി. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഉനായ് എമറി തന്നെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട് വാട്കിൻസ് സ്റ്റേ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ സമ്മറിൽ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അഥവാ ഒരു ലാസ്റ്റ് മിനിറ്റ് ഹ്യൂജ് ബിഡ് എങ്ങാനും ആസ് നടത്തി കഴിഞ്ഞാൽ വില്ല അതിന് തയ്യാറാകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
പക്ഷെ അതൊരു മോശം തീരുമാനമായിരിക്കും വാറ്റ്കിൻസിനെ ഈ ഒരു സിനാരിയോ വിൽക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ. കാരണം വേറൊരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല അവരുടെ മുമ്പിൽ. അപ്പോൾ അതോടൊപ്പം പിന്നെ അവർ നോക്കുന്നതെന്ന് വെച്ചാൽ ജോ ഫെലിക്സിനെ നോക്കുന്നുണ്ട്. ജോ ഫെലിക്സിനെ മിലാനും നോക്കും നോക്കുന്നുണ്ട്. ഈ ജോ ഫെലിക്സിനെ സമ്മറിലാണ് ചെൽസി സൈൻ ചെയ്തിട്ടുള്ളൂ. സമ്മറിൽ സൈൻ ചെയ്ത ജോ ഫെലിക്സിനെ വിൻ്ററിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അത് ഗ്രേറ്റ് പ്ലാനിങ്ങും ഗ്രേറ്റ് ബിസിനസ്സുമാണ്, അത് വേറെ കാര്യം. മാത്രമല്ല ജോ ഫെലിക്സിനെ വാങ്ങാനായിട്ട് കോണ ഗാലഗറിനെ വിൽക്കുകയും ചെയ്തു. ഈ ഗാലഗർ ആണെങ്കിൽ പൊച്ചറ്റിനോയുടെ കീഴിൽ മികച്ച രീതിയിൽ കളിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സിനാരി ആയിരുന്നു. പക്ഷേ പ്യുവർ പ്രോഫിറ്റും കാര്യങ്ങളും കണ്ടുകൊണ്ട് വിൽക്കുന്നു. പിന്നെ മാത്രമല്ല മരസ്കയുടെ പ്ലാൻസിലില്ല, മരസ്കയുടെ സിസ്റ്റത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയറല്ല. ചലോവയും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചലോവയെ തിരിച്ചു കൊണ്ടുവരുന്നു. അത്തരത്തിലുള്ള പരിപാടികൾ അത് പിന്നെ വേറെ കാര്യമാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും എന്താണ് ആറ് മാസം മുമ്പ് സൈൻ ചെയ്ത ജോ ഫെലിക്സിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ആസ്റ്റൺ വില്ല കൊണ്ടുവരുന്നുള്ളത് കണ്ടറിയാം. അപ്പം മോഞ്ചി സ്പോർട്ടിംഗ് ഡയറക്ടർ ആസ്റ്റൺ വില്ലയുടെ ചങ്ങായി പറഞ്ഞതെന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് സംസാരിക്കുകയാണ് ചെൽസിയുടെ പ്ലെയറിനെ കുറിച്ചിട്ട്. അതായത് ഉനായമറിക്ക് ഇത്തരത്തിൽ പ്ലേയേഴ്സിനെ റിവൈവ് ചെയ്യാനൊക്കെ പറ്റും എന്നുള്ള രീതിയിൽ. പക്ഷേ അവിടുത്തെ സാലറിയാണ് ഒരു പ്രശ്നം. പിന്നെ അതോടൊപ്പം തന്നെ ചെൽസി കുറച്ച് നല്ല പൈസയും ഡിമാൻഡ് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഡ്രമാറ്റിക് ആയിട്ടുള്ള ട്വിസ്റ്റുകളും ടേണുകളും നടക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആസ്റ്റൺ വില്ല മാർക്കസ് റാഷ്ഫോർഡിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ആളുടെ വേജാണ്. Three hundred and fifty thousand ആണ് പുള്ളിക്കാരൻ മേടിച്ചുകൊണ്ടിരിക്കുന്ന പൈസ. അത് കൊടുക്കാൻ ഒരു ക്ലബിനും തയ്യാറല്ല. അത് ഈ ലോണിൽ പോകുമ്പോൾ കുറച്ച് പൈസ കൊടുക്കും, കുറച്ച് പൈസ ചിലപ്പോൾ മാൻചസ്റ്റർ കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു തുക കൊടുക്കാൻ ക്ലബ്ബുകൾ തയ്യാറാകുന്നില്ല. അപ്പോൾ ഡോട്ട്മുണ്ടും ബാഴ്സലോണയൊക്കെ താല്പര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ബാഴ്സലോണയ്ക്ക് എന്തായാലും ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഇനി ആ ഒരു തുക കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു സാലറി കൊടുക്കാൻ തയ്യാറാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ ആസ്റ്റൺ വില്ലയാണ്. അപ്പോൾ ആസ്റ്റൺ വില്ലയിലേക്ക് പോകണമെങ്കിൽ തന്നെ ഒരു എമൗണ്ട് യുണൈറ്റഡ് ഹാൻഡിൽ ചെയ്യേണ്ടി വരും സാലറി. പക്ഷേ അത് ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം മോശമില്ലാത്തൊരു ഡീലായിട്ട് മാറാൻ സാധ്യതയുണ്ട്, ലോൺ ഡീലാണെങ്കിലും. എന്ത് സംഭവിക്കുന്നത് കാത്തിനാണ്. അതോടൊപ്പം തന്നെ അവർ അസൻസിയോയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മാറ്റിയാസ് ടെല്ലിനെയും അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. എന്ത് ആസ്റ്റൺ വില്ല തീരുമാനിക്കുന്നത് കണ്ടറിയാം. ബുണ്ടിയ അവിടുന്ന് പോയി, അതും ഒരു വാർത്തയാണ്. ആസ്റ്റൺ വില്ലയിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആസ്റ്റൺ വില്ല സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ അവർ സ്ട്രെങ്തൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചെൽസിയുടെ ഡിസാസിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡിസാസിയും സ്പേഴ്സും തമ്മിലാണ് ലിങ്ക് നമ്മൾ കേൾക്കുന്നത്. സ്പേഴ്സ് ആണെങ്കിൽ ചെൽസിയുടെ കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ എ സി മിലാൻ്റെ പ്ലെയർ ആയിട്ടുള്ള ടൊമോറിയോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഡീൽ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ ഡിസാസിയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ സ്പേഴ്സ് സാധ്യതയുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തയ്ക്കാണ് മാറ്റിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളുടെ വാർത്തകളാണ് കൂടുതൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ചില സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ ഡോർഗുനെ സൈൻ ചെയ്തിരിക്കുകയാണ് thirty million euros plus add ons അടങ്ങുന്ന ആ ഒരു ഡീലിൽ ലെച്ചയിൽ നിന്നും. ഇത് നടക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആൾ ഫുൾ ബാക്കാണ്, വിങ് ബാക്കാണ്, ഈവൻ സെൻറ്റർ ബാക്കായിട്ടും കളിക്കാൻ പറ്റും, ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്, യങ് പ്ലെയറാണ്.
പക്ഷേ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിന് അനുയോജ്യനായിട്ടുള്ളൊരു പ്ലെയറാണ്. ഏത് രീതിയിൽ ചങ്ങായി ഇവിടെ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും അത് ഡീൽ ഡൺ ആണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ യുണൈറ്റഡ് അത്തരത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് സൈനിങ് നടത്തിയിരിക്കുകയാണ് ഒരു വിങ് ബാക്ക് ഏരിയയിൽ. പിന്നെ നമ്മൾ ആഴ്സണലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ മാർക്കറ്റിലുണ്ട്, ആർഷട്ടയും പറയുന്നുണ്ട് അഡീഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് വാറ്റ്കിൻസിന് വേണ്ടിയിട്ട് വീണ്ടും ഇംപ്രൂവ്ഡ് ബിഡ് നടത്തുമോ അതോ ഇനി വേറെ ഏതെങ്കിലും ടാർഗറ്റ് ഉണ്ടോ? അപ്പോൾ ഇവാൻ ഫെർഗുസൺ അവൈലബിൾ ആണെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് യങ് സ്ട്രൈക്കർ നമ്മുടെ ബ്രൈറ്റൻ്റെ. ഇപ്പോൾ ബ്രൈറ്റണിൽ കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല. അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറി പറ്റിയതിന് ശേഷം അതിന് ശേഷം പിന്നെ ഉള്ള ഇവാൻ ഫെർഗുസൻ്റെ പെർഫോമൻസ് ഇഞ്ചുറിക്ക് മുമ്പുള്ള ഫെർഗുസൻ്റെ ഏഴായാലും എത്തൂല്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ചെൽസിയും ടാർഗറ്റ് ചെയ്യുന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ പറയുന്നത് ഇവാൻ ഫെർഗുസൺ, ബെഞ്ചമിൻ സെഷ്കോ, അതേപോലെ തന്നെ നമ്മുടെ സ്പോർട്ടിങ്ങിൻ്റെ സ്ട്രൈക്കർ ഗോക്കരഷ്, ഇതൊക്കെ ചെൽസിയുടെ ടാർഗറ്റിലാണ്, ഒന്നെങ്കിൽ ഇപ്പോഴത്തേക്ക് അല്ലെങ്കിൽ സമ്മറിലേക്ക് എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ഈ ബെഞ്ചമിൻ ഷെഷ്കോയും അതുപോലെ തന്നെ ആഴ്സണലും ലിങ്ക് ചെയ്തിട്ട് നേരത്തെ നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ഇനി ആഴ്സണൽ റീവിസിറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില വാർത്തകൾ. പിന്നെ നമ്മൾ നമ്മുടെ മൊറാട്ട തുർക്കിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു അലച്ചിൽ അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാട്ടാണ്. അതായത് ഗലാറ്റസറയിലേക്കാണ് one year loan plus one year additional ലോണിലിരുത്താനുള്ള അവസരമുണ്ട്. അപ്പോൾ ആളുടെ ജേണി റയൽ മാഡ്രിഡിൽ തുടങ്ങി യുവൻറ്റസിലേക്ക് പോകുന്നു, തിരിച്ച് റയൽ മാഡ്രിഡിലേക്ക് വരുന്നു, പിന്നെ ചെൽസിയിലേക്ക് പോകുന്നു. ഇതൊക്കെ ബിഗ് മണി സൈനിങ്ങുകളായിരുന്നു. പിന്നെ അത്ലറ്റിക്കോയിലേക്ക് പോകുന്നു, വീണ്ടും യുവൻറ്റസിലേക്ക് തിരിച്ചു വരുന്നു, വീണ്ടും അത്ലറ്റിക്കോയിൽ തിരിച്ചു പോകുന്നു, മിലാനിലേക്ക് വരുന്നു, ഗലാറ്റസറയിലേക്ക് എത്തുന്നു. ഒരു വല്ലാത്തൊരു അലച്ചിൽ, വല്ലാത്തൊരു ജേണിയാണ് മൊറാട്ടയുടേത്. ഇപ്പോൾ തുർക്കിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എ സി മിലാനാണെങ്കിൽ നമ്മുടെ മെക്സിക്കൻ സ്ട്രൈക്കറിനെ ഹിമിനസിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഡീല് സാന്റിയാഗോ ഹിമിനസിനെ thirty five million add ons include ചെയ്യുന്ന ഡീലിലാണ് ഫെയ്നൂദിൽ നിന്നും സൈൻ ചെയ്തിട്ടുള്ളത്. സെലോൺ ക്ലോസ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഭാവിയിൽ വിൽക്കുമ്പോൾ ഫെയ്നൂദിന് കുറച്ച് പൈസ കിട്ടും. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് സൈനിങ് ആണ് അവിടെ എ സി മിലാൻ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെയാണ്. വേറെയും കുറേ വാർത്തകളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് പിക്ക് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റു അധ്യായത്തിലേക്ക് നമുക്ക് വീണ്ടും കാണാം. Good bye.